ഗവേഷണ വിദ്യാർത്ഥികളുടെ ഫെല്ലോഷിപ്പ് മുടങ്ങിയിട്ട് മാസങ്ങളായി. MG സർവകലാശാല ക്യാമ്പസിലും അഫിലിയേറ്റഡ് കോളേജുകളിലുമായി 200-ലധികം വിദ്യാർത്ഥികൾക്കാണ് മാസങ്ങളായി ഫെല്ലോഷിപ്പ് കിട്ടാനുള്ളത്. ഗവേഷണ വിദ്യാർത്ഥികളുടെ ഫെല്ലോഷിപ്പ് മുടങ്ങിയതിൽ പ്രതിഷേധവുമായി AISF രംഗത്ത് വന്നിട്ടുണ്ട്.
2022-ൽ പ്രവേശനം നേടിയ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് 2 വർഷത്തിലധികമായി ഫെലോഷിപ്പ് ലഭിച്ചിട്ടില്ല. 2023 അഡ്മിഷൻകാർക്ക് ഫെലോഷിപ്പ് മുടങ്ങിയിട്ട് 15 മാസവും. കടുത്ത സാമ്പത്തിക ഞെരുക്കമാണ് ഗവേഷക വിദ്യാർത്ഥികൾ നേരിടുന്നത്.
PhD ചെയ്യുമ്പോൾ വളരെ ചുരുക്കം ആൾക്കാർക്കാണ് നെറ്റ് എഴുതിയിട്ട് JRF കിട്ടുന്നത്. ബാക്കിയുള്ളവർക്ക് ഫണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. യൂണിവേഴ്സിറ്റി ഒരു ചെറിയ എമൗണ്ട് അവർക്ക് ഫെലോഷിപ്പ് ഇനത്തിൽ കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ 2 വർഷമായിട്ട് അത് മുടങ്ങിക്കിടക്കായിരുന്നു. പിന്നീട് വിദ്യാർത്ഥി പ്രതിഷേധങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നതിന് ശേഷമാണ് റീസ്റ്റാർട്ട് ചെയ്തത്. എന്നാലും ആ കുടിശ്ശിക മുഴുവൻ കൊടുത്ത് തീർക്കണ രീതിയിലേക്കൊന്നും സർവകലാശാല ഇതുവരെ എത്തിയിട്ടില്ല.
സമാന വിഷയത്തിൽ കാലടി സംസ്കൃത സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥി നൽകിയ പരാതിയിൽ ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് ശ്രദ്ധേയമായിരുന്നു. ഫെലോഷിപ്പ് കുടിശ്ശിക കൊടുത്തു തീർത്തില്ലെങ്കിൽ വൈസ് ചാൻസലർക്കും രജിസ്ട്രാർക്കും ശമ്പളം കൊടുക്കേണ്ടെന്നായിരുന്നു കോടതി ഉത്തരവ്. പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് AISF MG സർവകലാശാല ആസ്ഥാനത്ത് പ്രതിഷേധിച്ചു. പരിഹാരമുണ്ടായില്ലെങ്കിൽ അനിശ്ചിതകാല സമരം ആലോചിക്കുമെന്നും AISF നേതൃത്വം വ്യക്തമാക്കി.
ഗവേഷക വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ, നിലവാരമില്ലാത്ത ഗവേഷണ മേഖലകളടക്കമുള്ള നിരവധിയായ വിഷയങ്ങൾ നിലനിൽക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി പക്ഷത്ത് നിന്നുകൊണ്ട് തന്നെ ഒരു സൂചനാ സമരം ചെയ്തുകൊണ്ട് വരും നാളുകളിൽ ഈ വിഷയങ്ങൾ അഡ്രസ്സീവ് ചെയ്യുന്ന തരത്തിലേക്കുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് AISFന്റെ സംസ്ഥാന കമ്മിറ്റി ആലോചിച്ചിരിക്കുന്നത്.
നേരത്തെ SFIയുടെ നേതൃത്വത്തിലും സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥികൾ പ്രതിഷേധമുയർത്തിയിരുന്നു. Mathrubhumi news, Kottayam.